Hi, hello, welcome back to Let us learn. ബാലസാഹിത്യത്തിലെ പ്രധാന ഒരു എഴുത്തുകാരനായ കുഞ്ഞുണ്ണി മാസ്റ്റർ. ആ കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കവിതകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ് കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതകളുടെ പ്രത്യേകതകൾ നിങ്ങൾക്കറിയാമോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് എന്തൊക്കെയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ പറയാം. ഒന്നാമത്തേത് സരളമായ ഭാഷ എന്നുള്ളതാണ്. കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കവിതകൾ വളരെ ലളിതം, എളുപ്പം മനസ്സിലാക്കാവുന്നതുമായ ഭാഷയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാം. മറ്റൊന്ന് ചെറുവരികൾ, ചെറുവാക്കുകൾ എന്നുള്ളതാണ്. കവിതകളിൽ ചെറുതും വല്ലാതെ ആഴമാർന്നതുമായ വരികളും വാക്കുകളും കാണാം. കുറച്ച് വാക്കുകൾ കൊണ്ട് വലിയ സന്ദേശം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണ്. മറ്റൊന്ന് ഹാസ്യരസം ചേർത്ത് പറയുന്ന ഗൗരവ വിഷയങ്ങൾ. അധികം ഗൗരവമായ വിഷയം പോലും കുട്ടികൾക്കായി രസകരമാക്കിക്കൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. ഹാസ്യവും പാഠവും അതിൽ ചേർന്നിട്ടുണ്ടായിരിക്കും. ചിന്താഗഭീരതയും സമൂഹ സന്ദേശവുമുള്ളതാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ. കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കവിതകൾ വായിക്കുമ്പോൾ ഒരു ചിന്തയും കൃത്യമായ ഒരു സന്ദേശവും ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് നന്മ, ശീലങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കൽ, സഹജീവി മാനസിക, മുതിർന്നവരോട് ആദരം എന്നിവയാണ് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങൾ. അദ്ദേഹത്തിൻ്റെ കവിതകൾ കുട്ടികൾക്ക് അനുയോജ്യമായതാണ്. ബാലസാഹിത്യത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കുട്ടികളുടെ മനസ്സിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ കഴിയുന്ന വിധത്തിൽ രചിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ആധുനികതയും പ്രസക്തിയുമാണ്. പുതിയ കാലത്ത് പോലും കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കവിതകൾ പ്രസക്തമാണെന്ന് തോന്നും. ഭാഷയും ആശയവും കാലാനുഭവം കൈവിടുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതകളുടെ പ്രത്യേകതകൾ. എന്തൊക്കെയാണ്? സരളമായ ഭാഷ, ചെറുവരികൾ അല്ലെങ്കിൽ ചെറുവാക്കുകൾ, ഹാസ്യരസം ചേർത്ത് പറയുന്ന ഗൗരവ വിഷയങ്ങൾ, ചിന്താഗഭീരതയും സമൂഹ സന്ദേശവുമുള്ളത്, കുട്ടികൾക്ക് അനുയോജ്യം, ആധുനികതയും പ്രസക്തിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രത്യേകതയായിട്ട് വരുന്നത്. ഒരു ഉദാഹരണം പറയാം. കച്ചവടക്കാരൻ എന്ന കുഞ്ഞുണ്ണി കവിത. കച്ചവടക്കാരൻ ചേക്കേർ പറഞ്ഞ് കാശ് കിട്ടിയില്ലെങ്കിൽ പേറി നടക്കും. ഈ വരികൾ വെറുമൊരു തമാശയല്ല, വിലയുള്ള പാഠമുണ്ടിതിന്. പെരുപ്പിക്കലും കപടതയും പിഴുതെടുക്കുന്ന സാഹചര്യങ്ങൾ കുരുതിച്ച് പറഞ്ഞിരിക്കുന്നു. ആകെ കാണുമ്പോൾ കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കവിതകൾ ബാലസാഹിത്യത്തെ സമൃദ്ധമാക്കിയതും മലയാളത്തിന് അഭിമാനമായി ഉള്ളതുമാണ്.
അപ്പോൾ കുഞ്ഞുണ്ണി മാസ്റ്ററുടെ പ്രശസ്തമായ ചില വരികളും അവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ വരി കച്ചവടക്കാരൻ എന്ന കവിതയിലെ അതെന്താന്ന് വെച്ചാൽ ഹാസ്യത്തിന് പിന്നിൽ ഒരു സാമൂഹിക സത്യത്തെ ലളിതമായി ചിത്രീകരിക്കുകയാണ് കച്ചവടത്തിലെ കാപട്യം. മറ്റൊന്ന് ഞാനും കിളിയും. ഞാനൊരു കിളിക്കൂട്ടത്തിൽ പാട്ട് പാടിക്കൊണ്ടിരുന്നു. ഇത് സ്വതന്ത്രതയെക്കുറിച്ചുള്ള കവിതയാണ്. കിളിയുടെ മുഖേന ഒരു കുട്ടിയുടെ മനസ്സിലെ ചിന്തകളാണ് പറയുന്നത്. മറ്റൊന്ന് വാതിൽ തുറക്കൂ വെളിച്ചം വരട്ടെ. അന്ധകാരത്തെ അതിജീവിക്കാൻ വെളിച്ചത്തെ സ്വാഗതം ചെയ്യുന്നതാണ് ഈ ഒരു കവിത. ചിന്താപരമായ ലളിതമായ ഒരു കവിതയാണ്. ഇനി ചോദ്യങ്ങൾ എന്നുള്ള കവിതയിലെ വരികളായാലോ? നീ എത്ര വയസ്സുള്ളവനാണ്, എനിക്ക് എത്ര വേണമെങ്കിലുമാകാം. കുട്ടികളുടെ ചോദ്യങ്ങൾക്കുള്ള ചെറിയ മറുപടികളിലൂടെ ജീവിതത്തെ നോക്കിക്കാണുന്നു. മറ്റൊന്ന് മിണ്ടാതിരിക്കുന്നതും സംസാരിക്കുന്നതും എന്നുള്ള ഒരു കവിതയിലെ വരികളാണ്. എല്ലാവരും മിണ്ടണേന്ന് ഞാൻ ഓർത്തില്ല, എന്നാലും ഒരവസരം തന്നാൽ മതി. വളരെ ഗൗരവമുള്ള വിഷയം, അതായത് പ്രസക്തമായ അഭിപ്രായം പ്രകടിപ്പിക്കൽ, കുട്ടികളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമാണ് ഈ കവിതയിലൂടെ പറയുന്നത്. അപ്പോൾ കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കുട്ടികൾക്കായുള്ള കവിതകളുടെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ ലളിതമായ ഭാഷ, ചുരുങ്ങിയ വരികളിൽ വലിയ സന്ദേശം, നർമ്മം, ചിന്ത, നന്മ, കുട്ടികളുടെ മാനസികതയെ സ്പർശിക്കുന്ന വിധം വായനയ്ക്ക് ആകർഷകവും മനോഹരവുമാകുന്ന രീതിയിലുള്ള അവതരണം എന്നിവയാണ്.